Hi friends, welcome back to Mazhathulli Creations. അർച്ചനയും കുഞ്ഞിനെയും എല്ലായിടത്തും അന്വേഷിക്കുകയാണ് അനൂപും ധനുഷുമൊക്കെ. അനൂപ് ഇപ്പോൾ എത്തിയിരിക്കുന്നത് അർച്ചനയുടെ ആ ഓട്ടോ ഡ്രൈവറിന്റെ അടുത്താണ്. ഡ്രൈവറാണെങ്കിൽ അവിടെ ഒരു കടയിൽ നിൽക്കായിരുന്നു. അർച്ചന കുഞ്ഞിന് പാല് കൊടുക്കുന്നതിനാൽ ആ ഓട്ടോയിൽ തന്നെ ഇരിക്കുന്നു. അനൂപിന്റെ ഫോണിൽ നിന്ന് അർച്ചനയുടെ ചിത്രം കാണുന്നുണ്ട്. കയ്യിലൊരു കുഞ്ഞുമുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്നാൽ ആ ഡ്രൈവർ പറയുന്നത് എനിക്ക് അറിയില്ല എന്നാണ്. കള്ളമാണ് അയാൾ പറയുന്നത്. ആ ഓട്ടോയ്ക്ക് അരികിൽ കൂടിയാണിപ്പോൾ അനൂപ് വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഓട്ടോയുടെ അരികിൽ നിൽക്കുന്നുണ്ട്. ആ ഓട്ടോ ഡ്രൈവറാണെങ്കിൽ ടെൻഷനോടെ നിൽക്കുന്നു, ഇനിയിപ്പോൾ കാണുമോ ഇല്ലയോ എന്ന്. ആ സമയത്ത് തന്നെ അനൂപ് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോവുകയും ചെയ്തു. ഈ സമയം ആ ഡ്രൈവർ മാറി നിന്ന് സംസാരിക്കുകയാണ് ഫോണിൽ. അക്ക, ഒരു ഉഗ്രൻ ലോട്ടറി അടിച്ചിട്ടുണ്ട്, രാത്രി അങ്ങോട്ടേക്ക് വരാമെന്ന് പറയുന്നുണ്ട്. അർച്ചനയുടെ വിഷയം തന്നെയാണ് സംസാരിക്കുന്നത്. അർച്ചന പറയുന്നു പോകാമെന്ന്. അങ്ങനെ അവരവിടെ നിന്ന് പോയി. ഈ സമയം സേതുവിനെ കാണിക്കുന്നു. അർച്ചന വീട്ടിൽ നിന്നിറങ്ങിപ്പോയതിനാൽ സേതു വല്ലാത്തൊരു വിഷമത്തിൽ തന്നെയാണ്. പിന്നെ കമല അവിടെ വന്ന് ഓരോ കാര്യങ്ങളും കൂടി പറഞ്ഞപ്പോൾ സേതു ആകെ അങ്ങ് തകർന്നു പോകുന്നു. പെട്ടെന്ന് സേതുവിന് നെഞ്ചുവേദന വരുന്നു. നെഞ്ചിൽ പിടിച്ചുകൊണ്ട് ഒട്ടും വയ്യാതെ അർച്ചന മോളെ ഓടിവാ എന്നാണ് വിളിക്കുന്നത്. അവിടേക്ക് സന്ധ്യയും അനഘയും ഓടി വന്ന് സേതുവിനെ പിടിക്കുന്നു. പെട്ടെന്ന് സന്ധ്യ സേതുവിനെ പരിശോധിക്കുന്നു. അച്ഛനെ അവിടെ പിടിച്ചിരുത്താൻ പറയുകയാണ് അനഘയോട്. അനഘ സേതുവിനെ സെറ്റിയിലേക്ക് പിടിച്ചിരുത്തി. സന്ധ്യ പെട്ടെന്ന് തന്നെ BP നോക്കുന്നു. എന്നിട്ട് ഒരു ടാബ്ലറ്റും കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് സച്ചി അവിടേക്ക് വരുന്നത്. അച്ഛൻ എന്ത് പറ്റിയെന്ന് ടെൻഷനോട് ചോദിക്കുന്നു. സന്ധ്യ പറയുന്നു, അച്ഛൻ ഒരു കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന്. അങ്ങനെ സച്ചി അച്ഛനെ പിടിക്കാൻ തുടങ്ങുമ്പോൾ ദേഷ്യത്തോടെ സേതുമാധവൻ പറയുന്നു, നീ എന്നെ തൊട്ടു പോവരുതെന്ന്. വളരെ ദേഷ്യത്തോടെ സേതുമാധവൻ പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടാ, എൻ്റെ കൺമുന്നിൽ നിന്നെ കണ്ടു പോവരുത്. ഇത് കേട്ട് വിഷമത്തോടെ നിൽക്കുകയാണ് സച്ചി. ചതിയനാണ് നീ, ചതിയൻ എന്നൊക്കെ സേതു പറയുന്നു. ബഹളം വയ്ക്കല്ലേ അച്ഛാ, BP കൂടും എന്നൊക്കെ സന്ധ്യ പറയുന്നുണ്ട്. എന്തിനാ ഇനി നീ ഇവിടെ നിൽക്കുന്നത് മോനെ? മോളെ ഇവനോട് ഇറങ്ങിപ്പോകാൻ പറ, എനിക്ക് ഇനി ഇവന്റെ മുഖം കാണണ്ട എന്നൊക്കെ സേതു പറയുന്നു. വീണ്ടും സേതുവിന് വയ്യാണ്ടാവുകയാണ്. അങ്ങനെ അവിടെ അങ്ങ് ഇരുന്നു പോകുന്നു. നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. പെട്ടെന്ന് മറ്റൊരു ടാബ്ലറ്റും കൂടി കൊടുക്കുന്നുണ്ട് സന്ധ്യ. അച്ഛന് BP കൂടുതലാണ്, ചിലപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമെന്ന് സന്ധ്യ പറയുന്നുണ്ട്. അർച്ചനയും മോളും ഇനി തിരിച്ചു വരുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സേതുവും. മനസ്സൊന്ന് ശാന്തമാകുമ്പോൾ അർച്ചന വരും, അല്ലാതെ അവൾ എവിടെ പോകാനാ? അനഘയോട് അച്ഛനെ നോക്കിക്കോളാൻ പറഞ്ഞിട്ട് സന്ധ്യ അങ്ങോട്ടേക്ക് പോകുന്നു. സച്ചിയാണെങ്കിൽ വളരെ വിഷമത്തോടെ സേതുമാധവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് അവിടെ നിൽക്കുകയാണ്. അവിടേക്കാണ് സന്ധ്യ വന്നത്.
സച്ചി പോകാൻ തുടങ്ങുമ്പോൾ സച്ചി എന്ന് പറഞ്ഞ് സന്ധ്യ അവിടെ എത്തി. എങ്ങോട്ടാ പോകുന്നത് എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, തെറ്റ് എൻ്റെ ഭാഗത്താണ്. പറയേണ്ട സമയത്ത് അർച്ചനയോട് ഞാൻ ഒന്നും പറഞ്ഞില്ല. എനിക്ക് തിരുത്തണം. ഇപ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്കാണ് പോകുന്നത്. എങ്ങനെയെങ്കിലും അർച്ചനെ എനിക്ക് കണ്ടുപിടിക്കണം. ധനുഷും നന്ദേട്ടനും ഇപ്പോൾ തന്നെ പോലീസിനെ കാര്യങ്ങൾ അറിയിച്ചു കാണും. ഇപ്പോൾ തന്നെ അർച്ചനെ അവർ കൂട്ടിക്കൊണ്ടുവരും എന്നൊക്കെ സന്ധ്യ പറഞ്ഞു. സച്ചി ഇപ്പോൾ എങ്ങും പോകരുത്. അച്ഛനെ നന്നായി BP കൂടിയിട്ടുണ്ട്. ചിലപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യേണ്ടി വരും. സച്ചി പറയുന്നു, ഇല്ല സന്ധ്യേച്ചി, ഞാൻ ഇനിയും ഇവിടെ നിന്നാൽ അച്ഛന് BP കൂടത്തേ ഉള്ളൂ. എനിക്ക് അവളെ കണ്ടുപിടിച്ചേ പറ്റൂ. സന്ധ്യ പറയുന്നു, അന്വേഷിച്ചു പോയവർ അർച്ചനെ കൊണ്ടുവരും. അച്ഛൻ്റെ കാര്യം അങ്ങനെയല്ല, വളരെ സീരിയസ് ആണ്. ഏതു സമയത്തും കണ്ടീഷൻ വഷളാകാനുള്ള സാധ്യതയുണ്ട്. ആരെങ്കിലും ഒരാൾ ഇവിടെ ഉണ്ടായേ പറ്റൂ. സച്ചി വിഷമിക്കണ്ട, അർച്ചനയും കുഞ്ഞിനെയും നന്ദേട്ടൻ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് സന്ധ്യ അകത്തേക്ക് പോയി. ഈ സമയത്താണെങ്കിൽ അനൂപ് എല്ലായിടവും ഓരോ കടകളിലും പിന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകളോടൊക്കെ ചോദിക്കുന്നുണ്ട് അർച്ചനയെ കണ്ടോ എന്ന്. അർച്ചനയുടെ ഫോട്ടോ കാണിച്ചിട്ടാണ് ചോദിക്കുന്നത്, പക്ഷെ ആരും കണ്ടില്ല എന്നാണ് പറയുന്നത്. ഡ്രൈവർ അർച്ചനയോട് ചോദിക്കുന്നു, വീട്ടിൽ നിന്ന് ഭർത്താവുമായി പിണങ്ങി ഇറങ്ങിയതാണല്ലേ എന്ന്. ആര് പറഞ്ഞു എന്ന് അർച്ചന ചോദിക്കുമ്പോൾ ഡ്രൈവർ പറയുന്നുണ്ട്, എനിക്ക് അങ്ങനെ തോന്നി, ഇതുപോലെ ഒരു അനിയത്തി എനിക്കുണ്ട്. ഭർത്താവ് എന്തോ പറഞ്ഞപ്പോൾ അവള് കുഞ്ഞിനെ എടുത്തോണ്ട് വന്നു. നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ട് ചോദിച്ചതാ. അതേ എന്ന് അർച്ചന പറഞ്ഞു. നന്ദനും ധനുഷും അർച്ചനെ അന്വേഷിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡ്രൈവർ വീണ്ടും അർച്ചനയോട് ചോദിക്കുന്നു, ഇനി എങ്ങോട്ടാണ് പോകേണ്ടത്? സ്വന്തം വീട്ടിലേക്കാണോ എന്ന്. അല്ല, ആരും അന്വേഷിച്ചു വരാത്ത ഒരു സ്ഥലത്തേക്ക് പോകണമെന്ന് അർച്ചന പറഞ്ഞു. ദൂരെ എങ്ങോട്ടെങ്കിലും. പെങ്ങളെ, നിങ്ങൾ എന്താ ഈ പറയുന്നത്? നേരം സന്ധ്യയാകാൻ പോകുന്നത് കണ്ടില്ലേ? ഈ നേരത്ത് കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടെന്നറിയാതെ എങ്ങോട്ട് പോവാനാ? വേണമെങ്കിൽ നിങ്ങളെ ഞാൻ വീട്ടിൽ കൊണ്ടാക്കാം. ഭർത്താവിനോടുള്ള പിണക്കം പറഞ്ഞു തീർക്കാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ ആ ഡ്രൈവർ പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇനി ഞാൻ അങ്ങോട്ടേക്കില്ല. എന്നെ വല്ല റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ കൊണ്ടുവിട്ടാൽ മതി, ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. ഈ സമയത്ത് കുഞ്ഞിനെയും കൊണ്ട് നിങ്ങൾ എങ്ങോട്ടേക്കും പോകത്തില്ല. പുറം ലോകം അത്ര സുരക്ഷിതമല്ലെന്നൊക്കെ പറയുമ്പോൾ അർച്ചന പറയുന്നു, അതൊക്കെ എനിക്കറിയാം. ഏത് പ്രതിസന്ധി വന്നാലും അതിനെ എങ്ങനെ നേരിടാനുള്ള ധൈര്യം എനിക്കുണ്ട്. പിന്നെ ഇവിടെ പോലീസും നിയമവും ഒക്കെ ഉണ്ടല്ലോ. ചുറ്റിനുമുള്ള മനുഷ്യരെല്ലാവരും ചതിയരും വഞ്ചകരുമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇപ്പോൾ ഡ്രൈവർ മനസ്സിൽ വിചാരിക്കുന്നു, അപ്പോൾ വിചാരിച്ചതുപോലെയല്ല, ധൈര്യമുള്ളവളാണ്. അനിയത്തി, വിരോധമില്ലെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ. ഇതുപോലെ മനസ്സ് വിഷമിച്ച് വരുന്ന അവരെ സഹായിക്കുന്ന ഒരുപാട് സ്ഥലം എനിക്കറിയാം. ഒറ്റയ്ക്ക് കുഞ്ഞിനെയും കൊണ്ട് ഒരു അപകടത്തിൽ ചാടാതെ വിശ്വസിച്ച് കുഞ്ഞുമായി പോകേണ്ട ഒരു സ്ഥലം. ഞാൻ എങ്ങോട്ടേക്കുമില്ല, നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ കേട്ടാൽ മതിയെന്ന് അർച്ചന. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് പോകാം, അതിന് ഒരു പ്രശ്നവും ഇല്ല. ഇപ്പോൾ ഒരുപാട് നേരമായില്ലേ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങൾ ഒരുപാട് സ്ഥലത്തുണ്ട്. ബോംബെയിലോ ബാംഗ്ലൂരിലോ അങ്ങനെ അവരെവിടെ വേണമെങ്കിലും കൊണ്ടെത്തിച്ചു തരും നിങ്ങളെ. വേണമെങ്കിൽ ജോലിയും തരും. ഇന്ന് അവിടെ താമസിച്ചിട്ട് നാളെ രാവിലെ എവിടെ വേണമെങ്കിലും പോയിക്കോളൂ. എൻ്റെ അനിയത്തിയോട് പറയുന്നത് പോലെ ഞാൻ പറയുകയാണ്, അപകടത്തിൽ ചെന്ന് ചാടരുത് എന്നൊക്കെ ഡ്രൈവർ പറയുന്നു. സേതുമാധവൻ വീണ്ടും അർച്ചന ഇറങ്ങിപ്പോയ കാര്യം ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ സ്നേഹയും അനഘയും അർച്ചനെ പറ്റി തന്നെ ആലോചിക്കുകയാണ്. കമലയാണെങ്കിൽ കരച്ചിൽ ഇതുവരെ നിർത്തിയിട്ടില്ല. സമാധാനിപ്പിക്കാൻ അരികിൽ തന്നെ ആതിരയും. നന്ദനും ധനുഷും അന്വേഷിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന സമയം സന്ധ്യ നന്ദനെ വിളിക്കുന്നു. എന്താ എന്ന് ചോദിക്കുന്നു. എല്ലായിടത്തും അന്വേഷിക്കുന്നു, ഇതുവരെ വിവരം കിട്ടിയില്ലെന്ന് നന്ദൻ പറഞ്ഞു. എല്ലായിടവും അന്വേഷിച്ചിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ അനൂപ് തിരികെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. മോനെ, അവളെ കിട്ടിയോ എന്ന് ചോദിച്ച് കരഞ്ഞുകൊണ്ട് കമല അനൂപിനടുത്തേക്ക് വരുമ്പോൾ ഇല്ല, കിട്ടിയില്ലെന്ന് സങ്കടത്തോടെ പറയുകയാണ് അനൂപ്. സേതുവും അവിടേക്ക് വന്നു. ഇതുവരെ വൃന്ദാവനത്തിലും ചെന്നിട്ടില്ലേ, പിന്നെ അവൾ എവിടെ പോയെന്ന് സേതു ചോദിക്കുന്നു. അപ്പോൾ ധനുഷും നന്ദനും അവിടെ വന്നു. എല്ലായിടത്തും അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി എന്നൊക്കെ നന്ദൻ പറയുന്നു. സച്ചി അവിടേക്ക് വന്നു. സച്ചിയെ കാണുമ്പോൾ വളരെ ദേഷ്യത്തോടെ അനൂപ് സച്ചിയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിച്ചു. നീ ഒറ്റ ഒരുത്തനാ ഇതിനെല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞ് ഷർട്ടിന് കുത്തിപ്പിടിക്കുകയാണ് സച്ചിയുടെ. അനൂപെ, അവനെയൊന്നും ചെയ്യലേ എന്നൊക്കെ സേതു. അനൂപെ, ഇങ്ങനെ തമ്മി തല്ലിയാൽ അർച്ചനയെ തിരിച്ചു കിട്ടുമോ എന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് അന്വേഷിക്കാം, ബാക്കി പിന്നീട് പറഞ്ഞു തീർക്കാം എന്നും പറയുന്നു. എൻ്റെ പെങ്ങൾക്കും കുഞ്ഞിനും എന്തെങ്കിലും സംഭവിച്ചാൽ നിന്നെ ഞാൻ വെച്ചേക്കില്ല എന്ന് വളരെ ദേഷ്യത്തോടെ വീണ്ടും സച്ചിയോട് പറയുകയാണ് അനൂപ്. അമ്മേ വാ, എന്തിനാ ഇനി ഇവിടെ നിൽക്കുന്നത് എന്ന് അനൂപ് പറയുന്നു. കമല കരഞ്ഞുകൊണ്ട് പറയുന്നു, നിങ്ങളെല്ലാവരെയും ഞാൻ വിശ്വസിച്ചു പോയി. എൻ്റെ രണ്ട് പെൺമക്കളെയും ഈ വീട്ടിലേക്കാണ് ഞാൻ തന്നത്. എന്നിട്ടിപ്പോ അതിലൊന്നിനെ കാണുന്നില്ല, അവളെങ്ങോട്ടോ ഇറങ്ങിപ്പോയെന്ന്. സേതുവേട്ടാ, കുഞ്ഞിനെ കൊണ്ട് അവളെന്തെങ്കിലും കടുങ്കൈ ചെയ്താൽ ഞാൻ എങ്ങനെ സഹിക്കും? അമ്മേ, മനഃപൂർവ്വം ഞങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല. അനിയത്തിയായിട്ടല്ല, ഒരു മകളെ പോലെയാണ് ഞാൻ അവളെ സ്നേഹിച്ചത്. നമുക്ക് അവളെ കണ്ടുപിടിക്കാം, ഇന്ന് രാത്രി തന്നെ കണ്ടുപിടിക്കാം എന്നൊക്കെ നന്ദൻ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ സേതു സച്ചിയുടെ അരികിലേക്ക് വന്നിട്ട് സച്ചിയെ പിടിച്ചു വലിച്ച് അടിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ഇറങ്ങിപ്പോടാ, നീ എന്തിനാടാ ഇനിയും ഇവിടെ നിൽക്കുന്നത്? സ്വന്തം ഭാര്യയെ കുഞ്ഞിനെയും സംരക്ഷിക്കാൻ കഴിയാത്ത നീ ഒരു ആണാണോടാ? ഈ അമ്മയുടെ കരച്ചിൽ നീ കേട്ടില്ലേ? നെഞ്ചിൽ തീയുമായി നിൽക്കുന്ന ഈ അനൂപിനോട് ഞാൻ എന്ത് മറുപടി പറയും? നീയാണ് എല്ലാത്തിനും ഉത്തരവാദി. അർച്ചനെ കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് സമയത്ത് പരിഹരിക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്തമായിരുന്നു. നീ ഇപ്പൊ തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം. അവളെയും കുഞ്ഞിനെയും കൊണ്ടല്ലാതെ ഈ വീട്ടിലേക്ക് കയറി പോകരുത് എന്നൊക്കെ പറയുന്നു. ഞങ്ങളോട് ഇറങ്ങാണ്, ഈ ചെടി ഞങ്ങളോട് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അനൂപും ദേഷ്യത്തോടെ പോകുന്നു. എനിക്ക് ഇനി ഇവളെ ഉള്ളൂ, ഇവൾക്കെങ്കിലും നാളെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് പറഞ്ഞ് കമല കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോകുന്നു. സച്ചി മുറിയിലേക്ക് പോവുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.